പാർവണയ്ക്ക് കുറച്ചു നേരത്തേക്ക് ശബ്ദിക്കാനായില്ല. അച്ഛൻ എന്നത് കുട്ടിക്കാലത്തെ വെറുമൊരു ഓർമ്മ മാത്രമായിരുന്നു. തന്റെ പിതൃത്വത്തിലുണ്ടായ സംശയത്തിന്റെ പേരിൽ തന്നെയും അമ്മയും ഉപേക്ഷിച്ച് അച്ഛൻ എന്ന് പറയുന്നയാൾ പടിയിറങ്ങിയപ്പോൾ അമ്മയും തന്നെ വെറുത്തുപോയിരുന്നു. പിന്നീട് സാവിത്രി അമ്മ എന്ന വൃത്തികെട്ട സ്ത്രീയുടെ കരുണയ്ക്കായി തന്നെ എറിഞ്ഞു കൊടുത്തിട്ട് അമ്മയും അവരുടെ ജീവിതം നോക്കിപ്പോയി. ആ ഇല്ലത്തെ അകത്തളങ്ങൾക്കും അടുക്കള ചൂരകൾക്കും അറിയാം പിന്നീട് താൻ അനുഭവിച്ച നരകജീവിതം എന്തായിരുന്നുവെന്ന്. സാവിത്രി അമ്മായിയുടെയും മക്കളുടെയും ആട്ടും തുപ്പുമേറ്റ് ജീവിച്ച നാളുകൾ, മതിയായ ആഹാരമില്ലാതെ, വസ്ത്രമില്ലാതെ, സന്തോഷമോ സമാധാനമോ ഇല്ലാതെ നരകിച്ച കൗമാരം. സാവിത്രി എന്ന സ്ത്രീ തന്നെ വിലപേശി വിൽക്കാനൊരുങ്ങുന്നത് കണ്ട് പേടിച്ച് വിറങ്ങലിച്ച യൗവനം. എന്നും ആദിയും ദുരിതങ്ങളും മാത്രമായിരുന്നു നീക്കിരിപ്പ്. എല്ലാം ഇയാൾ കാരണമായിരുന്നില്ലേ? ഇന്ന് അച്ഛനാണെന്ന് അവകാശപ്പെട്ട് കയറി വന്നിരിക്കുന്ന ഇയാൾ കാരണം. പാർവണ ആദിയെക്കുറിച്ചോർത്തു. ഒരു പക്ഷേ അദ്ദേഹം തൻ്റെ ജീവിതത്തിലേക്ക് വന്നില്ലായിരുന്നെങ്കിൽ മരണം തിരഞ്ഞെടുക്കുകയേ വഴിയുണ്ടായിരുന്നുള്ളൂ. അദ്ദേഹത്തോട് ഹൃദയം നിറഞ്ഞ സ്നേഹമായിരുന്നു, പ്രണയമായിരുന്നു. എന്നിട്ടും അനിയത്തിക്ക് വേണ്ടി തന്നെ ജീവിതത്തിൽ നിന്ന് ഒഴിവാക്കി. പൊറുക്കാൻ തോന്നുന്നില്ല മുറിവിന്. അദ്ദേഹത്തോട് ക്ഷമിക്കാൻ പാകപ്പെടുന്നില്ല തൻ്റെ ഹൃദയം. കാരണം അദ്ദേഹം തനിക്ക് ഭർത്താവ് മാത്രമായിരുന്നില്ല, അച്ഛനും അമ്മയും ഒക്കെയായിരുന്നു. പലപ്പോഴും താൻ അദ്ദേഹത്തിൻ്റെ കുഞ്ഞായിരുന്നു. ഒരിക്കലും അനുഭവിക്കാൻ ഭാഗ്യമില്ലെന്ന് കരുതിയ സ്നേഹം അത്രയും അദ്ദേഹത്തിൽ നിന്ന് കിട്ടിയിട്ടുണ്ട്. അദ്ദേഹം തൊട്ടരികിൽ നിൽക്കുമ്പോഴെല്ലാം താൻ അനുഭവിക്കുന്ന സമാധാനവും സുരക്ഷിതത്വവും വളരെ വലുതായിരുന്നു. പക്ഷെ ഇയാൾ ഇയാൾ തൻ്റെ അച്ഛനാണെന്ന് പറയുമ്പോഴും തനിക്ക് അന്യനാണെന്ന് മാത്രം തോന്നുന്നു. മുന്നിൽ നിൽക്കുന്ന മനുഷ്യനോട് ഒരു വികാരവും തോന്നുന്നില്ല. ഹൃദയമാകെ മരവിപ്പ് മൂടുന്നു. പാർവണ പെട്ടെന്ന് തിരിഞ്ഞു നടന്നു. പക്ഷേ മൂർത്തി സാർ അവളെ കയ്യിൽ പിടിച്ചു നിർത്തി. മോളെ, നിന്റെ ബുദ്ധിമുട്ട് അച്ഛന് മനസ്സിലാവും. പക്ഷേ ഇയാൾക്ക് നിന്നോട് കുറേ കാര്യങ്ങൾ കൂടി പറയാനുണ്ട്. അത് ആദിയെ കൂടി സംബന്ധിച്ചതാണ്. എല്ലാം കേൾക്കുമ്പോൾ നിനക്ക് ഇയാളോട് കുറച്ച് വെറുപ്പ് തോന്നാനാണ് സാധ്യത. എങ്കിലും നീ ഇത് കേൾക്കണം. പാർവണയുടെ മുഖത്തെ മരവിപ്പ് കണ്ട് നിരഞ്ജന്റെ മുഖം കൂടുതൽ ദയനീയമായി. അവൾ തന്നോട് ക്ഷമിച്ചേക്കുമെന്നൊരു ചെറിയ പ്രതീക്ഷ പോലും അയാളില്ലാതെയായി. എന്താണെന്ന് വെച്ചാൽ നിങ്ങൾ പറഞ്ഞോളൂ. ആ പയ്യനെ നിരുപമയെ കൂടാതെ നിങ്ങൾ കൂടി അത്രയും ബുദ്ധിമുട്ടിച്ച കഥ ഈ കുട്ടി അറിഞ്ഞോട്ടെ. മൂർത്തി സാർ പറഞ്ഞതും നിരഞ്ജന്റെ മുഖം വീണ്ടും കുനിഞ്ഞു. മോളെ, രണ്ട് മൂന്ന് നിമിഷത്തിന് ശേഷം അയാൾ പാർവണയെ നോക്കി വിളിച്ചു. മോളെ, നിന്നോട് ക്ഷമിക്കാനാവാത്ത തെറ്റ് ചെയ്ത മഹാപാപിയാണ് ഞാൻ. നിന്റെ കാലിൽ പിടിച്ച് മാപ്പ് പറഞ്ഞാൽ പോലും പൊറുക്കാനാവാത്ത അത്ര തെറ്റ് ഞാൻ നിന്നോട് ചെയ്തിട്ടുണ്ട്. നീ വിചാരിക്കുന്നത് പോലെ നിന്നോടും നിന്റെ അമ്മയോടും ചെയ്ത പാപം മാത്രമല്ല ഞാൻ ചെയ്ത ക്രൂരത, അതിലും അപ്പുറമാണ്. നിന്റെയും ആദിയുടെയും ജീവിതം തകർത്തതിൽ എനിക്ക് നല്ലൊരു പങ്കുണ്ട്. നിന്നെ ഉപേക്ഷിക്കാൻ ആദിയെ ഏറ്റവും കൂടുതൽ ഭീഷണിപ്പെടുത്തിയതും പ്രേരിപ്പിച്ചതും ഞാനാണ്. നിരുപമയോടൊപ്പം ഞാനും അവനെ വളഞ്ഞിട്ട് ആക്രമിക്കുകയായിരുന്നു. പാർവണ ഞെട്ടി മുഖമുയർത്തി. അവളുടെ മുഖത്ത് അവിശ്വസനീയമായൊരു ഭാവം തെളിഞ്ഞു. അതേ മോളെ, ഞാനെല്ലാം പറയാം. സത്യം പറഞ്ഞാൽ ആദ്യം നിന്റെ കാര്യത്തിൽ നിസ്സഹായനായിരുന്നു. അവനൊന്നും ചെയ്യാൻ സാധിക്കാത്ത വിധത്തിൽ ഞങ്ങൾ അവൻ്റെ സ്വസ്ഥത നശിപ്പിച്ചിരുന്നു. മോൾക്ക് അപ്സരയെ അറിയില്ലേ? ആദ്യം നിന്നെ ഉപേക്ഷിച്ചതിന് ശേഷം അവൾ ഒരിക്കൽ നിന്നെ പിഷാരടിയുടെ വീട്ടിൽ കാണാൻ വന്നിരുന്നല്ലോ. അവളും ആദിയും തമ്മിൽ മോശമായ ബന്ധമുണ്ടെന്നും അവൾ കള്ളം പറഞ്ഞു. ആ ഷോക്കിലാണ് മോളുടെ വയറ്റിലുണ്ടായിരുന്ന കുഞ്ഞ് പോയതെന്ന് പിന്നീട് അറിഞ്ഞു.
ആ അപ്സര എൻ്റെ എൻ്റെ മകളാണ്. നിരഞ്ജന്റെ ശബ്ദം താഴ്ന്നു. എന്താ എന്താ പറഞ്ഞത്? പാർവണ ഞെട്ടിപ്പോയി. അപ്സര നിങ്ങളുടെ മകളാണെന്നോ? അതേ കുഞ്ഞെ, നിന്നെ കൂടാതെ പിന്നീട് എനിക്കൊരു മകൾ കൂടി ഉണ്ടായി. വൈഗയുമുള്ള വിവാഹബന്ധത്തിൽ ഒരുപാട് കൊഞ്ചിച്ചും ലാളിച്ചുമാണ് ഞാൻ അവളെ വളർത്തിയത്. അവളുടെ തെറ്റുകൾ കണ്ട് വൈഗ പലപ്പോഴും അവളെ ശാസിക്കാൻ ഒരുങ്ങുമ്പോഴൊക്കെ ഞാൻ വൈഗയെ കുറ്റം പറയുകയുമായിരുന്നു. സത്യം പറഞ്ഞാൽ ഒരു മകളോ മകനോ വളർത്തപ്പെടേണ്ട രീതിയിലല്ല അവൾ വളർന്നത്. അവൾ അപ്സര ആദിശേഷനെ വല്ലാതെ മോഹിച്ചു. അവനൊരു ഭാര്യ ഉണ്ടെന്ന് അറിഞ്ഞുകൊണ്ട് തന്നെ അന്യ സ്ത്രീയുടെ ഭർത്താവിനെ ആഗ്രഹിക്കുന്നത് തെറ്റാണെന്നാണ് ഞാൻ ആദ്യം അവളോട് പറഞ്ഞത്. പക്ഷേ അവൾ വഴങ്ങിയില്ല. അവളുടെ ഏത് വാശിക്കും വഴങ്ങിക്കൊടുത്ത് മാത്രം ശീലമുള്ള ഞാൻ ആദിശേഷന്റെ വേറബോട്ട്സ് അന്വേഷിച്ചു. അപ്പോഴാണ് എനിക്ക് മനസ്സിലായത് അവൻ നിന്റെ ഭർത്താവാണെന്ന്. അതോടെ എനിക്ക് പകയായി. നീ എൻ്റെ മകളല്ലെന്നാണ് ഞാൻ കരുതിയിരുന്നത്. യമുന രാഘവനുമായി ചേർന്ന് എന്നെ ചതിച്ചതിൻ്റെ തെളിവാണ് നീയെന്ന് ഞാൻ അന്ധമായി വിശ്വസിച്ചിരുന്നു മോളെ. അത് എൻ്റെയും യമുനയുടെയും ജീവിതത്തിൽ അസൂയ മുഴുത്ത രാഘവൻ്റെയും സാവിത്രിയുടെയും പ്ലാനാണെന്ന് എനിക്കറിയുമായിരുന്നില്ല. മറ്റൊരു വിവാഹം കഴിച്ചെങ്കിലും എനിക്ക് യമുനയെ മറക്കാൻ സാധിച്ചിരുന്നില്ല. അവളോടുള്ള പ്രേമം പകയായി എന്നിൽ വളർന്നു. ആ പക എനിക്ക് നിന്നോടുമുണ്ടായിരുന്നു. നിരഞ്ജന്റെ ശബ്ദം വല്ലാതെ തളരുന്നുണ്ടായിരുന്നു. എങ്കിലും അയാൾ സംസാരിക്കാൻ ശ്രമിച്ചു. യമുനയുടെ പക വീട്ടാനുള്ള ഒരു നല്ല അവസരമായിട്ടാണ് ഞാൻ ഇതിനെ കണ്ടത്. ഡി എൻ എ ടെസ്റ്റ് നടത്തിയപ്പോൾ റിസൾട്ടിൽ നീ എൻ്റെ മകളല്ല എന്നായിരുന്നു കണ്ടത്. ഞാനാകട്ടെ അത് അന്ധമായി വിശ്വസിച്ചിരുന്നു. പക്ഷേ യമുന നിരപരാധിയായിരുന്നു എന്ന് ഈ അടുത്ത് വളരെ വൈകിയാണ് ഞാൻ അറിഞ്ഞത്. അന്ന് യമുനയും ഞാനും തമ്മിലുള്ള ബന്ധം ഇഷ്ടമില്ലാതിരുന്ന എൻ്റെ അച്ഛൻ റിസൾട്ട് തിരുത്തി എഴുതിപ്പിച്ച് എന്നെ ചതിച്ചതായിരുന്നു. പിന്നീട് ഈ സത്യങ്ങളെല്ലാം ആദി കണ്ടെത്തുകയായിരുന്നു. നീ എൻ്റെ മകളാണെന്നുള്ള സത്യം തെളിവുകൾ നിരത്തി അവൻ എൻ്റെ മുന്നിൽ സ്ഥാപിക്കുകയായിരുന്നു. അവൻ അപ്സര എന്നല്ല മറ്റൊരു പെണ്ണിനെയും വിവാഹം കഴിക്കാൻ ആഗ്രഹിച്ചിരുന്നില്ല. പിരിഞ്ഞിട്ടും അവൻ്റെ മനസ്സിൽ നിറയെ നീയായിരുന്നു. നിന്നെ നഷ്ടപ്പെടാതിരിക്കാനാണ് മോളെ അവൻ ഈ ചരിത്രമെല്ലാം തേടിപ്പോയത്. നിരഞ്ജൻ അവളറിയാത്ത പിന്നാമ്പുറ കഥകളെല്ലാം തന്നെ ഇടറിയ ശബ്ദത്തിലാണെങ്കിലും പറഞ്ഞു തുടങ്ങി. ഓരോ സംഭവങ്ങളും കേട്ട് പാർവണ തരിച്ചു നിന്നു. സാവിത്രിയും രാഘവനും കൂടി ചെയ്തു കൂട്ടിയ പാതകങ്ങളും അവളുടെ മുന്നിൽ അനാവൃതമായി. ആദിശേഷന്റെ ജീവിതത്തിലേക്കുള്ള നിരഞ്ജന്റെയും നിരുപമയുടെയും കടന്നുവരവ്, അപ്സരയുമായിട്ടുള്ള വിവാഹാലോചന, വിവാഹം നടത്തപ്പെടാനിരുന്ന ആ ദിവസം, അന്നുണ്ടായ സംഭവ വികാസങ്ങൾ, നിരഞ്ജന് വന്ന അറ്റാക്ക്, അപ്സരയ്ക്കുണ്ടായ അപകടം എല്ലാം പാർവണ കേട്ടു. തന്നെ വീണ്ടും നേടാനായി ആദി സഞ്ചരിച്ച വഴികൾ ഓർത്തപ്പോൾ പാർവണയ്ക്ക് നെഞ്ചിലെവിടേക്കോ വേദനിച്ചു. ആദിയെക്കുറിച്ചും മറ്റുള്ളവർ കാരണം തകർന്നു പോയ തങ്ങളുടെ ജീവിതത്തെക്കുറിച്ചും ഓർത്തപ്പോൾ അവൾക്ക് തൻ്റെ ഹൃദയം ശിഥിലമായതുപോലെ തോന്നി. അടക്കാനാവാത്തൊരു വ്യഥയാൽ അവളുടെ കണ്ണുകൾ നിറഞ്ഞൊഴുകി. പക്ഷേ പെട്ടെന്ന് തന്നെ അവൾ മുഖം തുടച്ചു. നിരഞ്ജന്റെ അടികയുടെ മുന്നിൽ കരയാൻ അവൾ ഇഷ്ടപ്പെട്ടില്ല. അവൾ അയാളെ നോക്കാതെ മുഖം തിരിച്ചു. മോളെ, പാർവണയുടെ മുന്നിൽ കൈകൂപ്പിക്കൊണ്ട് നിരഞ്ജൻ വിളിച്ചു. മാപ്പ് ചോദിക്കാനുള്ള അർഹതയില്ല, എങ്കിലും ഈ പാപിയായ അച്ഛൻ നിന്നോട് മാപ്പ് ചോദിക്കുകയാണ്. കഴിയുമെങ്കിൽ എന്നോട് ക്ഷമീ. വേണ്ട. നിരഞ്ജൻ അത് പറയുന്നതിന് മുന്നേ പാർവണയുടെ രൂക്ഷമായ ശബ്ദം കേട്ടു. നിങ്ങൾ എന്നോട് മാപ്പ് ചോദിക്കരുത്. നിങ്ങളുടെ മുഖം കാണാൻ പോലും ഞാൻ ആഗ്രഹിക്കുന്നില്ല. ഇത്രയും ദ്രോഹിച്ചതിന് ശേഷം അച്ഛനാണെന്ന് പറഞ്ഞ് ഇങ്ങനെ എൻ്റെ മുന്നിൽ വന്ന് നിൽക്കാൻ നാണമില്ലേ? ഇങ്ങോട്ട് വരാതിരിക്കാനുള്ള ഒരു മനുഷ്യത്വമെങ്കിലും കാണിക്കാൻ പറ്റും നിങ്ങൾക്ക്. പാർവണയുടെ സ്വരത്തിൽ അമർഷവും സങ്കടവും തുളച്ചു നിന്നു.
മോളെ, ഞാൻ നിങ്ങളെന്നോട് ചെയ്തത് എന്താണെന്ന് നിങ്ങൾക്കറിയാമോ? ഒരു ജന്മം മുഴുവൻ അവഹേളനങ്ങൾക്കും അപമാനങ്ങൾക്കും എന്നെ എറിഞ്ഞു കൊടുത്തു. എന്ത് തെറ്റാ ഞാൻ നിങ്ങളോട് ചെയ്തത്? നിങ്ങളുടെ മകളായി ജനിച്ചു എന്നല്ലാതെ. അതുപോലും എൻ്റെ ചോയ്സ് ആയിരുന്നില്ലല്ലോ. എനിക്ക് അങ്ങനെ ഒരു ചോയ്സ് ഉണ്ടായിരുന്നെങ്കിൽ നിങ്ങളെപ്പോലൊരു അച്ഛൻ്റെ മകളായി ജനിക്കാതിരിക്കാൻ ഞാൻ പരമാവധി ശ്രമിക്കുമായിരുന്നു. ഈ ജീവിതം എനിക്ക് തന്നത് നിങ്ങളായതുകൊണ്ട് അത്രയ്ക്ക് ശപിക്കപ്പെട്ടതായി പോയി എൻ്റെ ജന്മം. മോളെ. അപ്രതീക്ഷിതമായിരുന്നില്ലെങ്കിലും പാർവണയുടെ വാക്കുകൾ കേട്ട് നിരഞ്ജന് തൻ്റെ നെഞ്ചിൽ ഒരു കൂരമ്പ് തറഞ്ഞ വേദനയുണ്ടായി. ഞാൻ പറയട്ടെ, അന്ന് എൻ്റെ പിതൃത്വത്തിൽ സംശയിച്ച് നിങ്ങൾ എന്നെ തള്ളിപ്പറഞ്ഞ ദിവസം, ആ ദിവസം മുതൽ എൻ്റെ അമ്മ എന്ന സ്ത്രീയും എന്നെ വെറുക്കാൻ തുടങ്ങി. നിങ്ങളുടെ മറ്റൊരു മുഖമായിരുന്നു അവർക്കും. കാരണം അവർക്കറിയാമായിരുന്നു ഞാനിതിലൊരു തെറ്റും ചെയ്തിട്ടില്ലെന്ന്. ഞാൻ നിങ്ങളുടെ മകൾ തന്നെയാണെന്നും അവർക്കറിയാമായിരുന്നു. എന്നിട്ടും അവർ സാവിത്രി എന്ന ക്രൂരയായ അവരുടെ ബന്ധുവിന് നിസ്സഹായായ തൻ്റെ പെൺകുഞ്ഞിനെ എറിഞ്ഞു കൊടുത്തിട്ട് സ്വന്തം ജീവിതം നോക്കിപ്പോയി. എൻ്റെ അച്ഛനും അമ്മയും സുഖിച്ചും സ്വസ്ഥമായും ജീവിക്കുമ്പോൾ ഞാൻ ആ ഇല്ലത്തെ അടുപ്പിലെ കരിയും പുകയും കൊള്ളുകയായിരുന്നു. നല്ല ഭക്ഷണമില്ലാതെ വസ്ത്രമില്ലാതെ സാവിത്രിയമ്മായി എന്ന് ഞാൻ വിളിച്ച സ്ത്രീയുടെ തല്ലും ചവിട്ടും തെറിയുമേറ്റ് നരകിക്കുകയായിരുന്നു. അവരുടെ മുന്നിൽ ഒരു ഇറ്റു ഭക്ഷണത്തിനും വെള്ളത്തിനും വേണ്ടി കെഞ്ചേണ്ട അവസ്ഥ പോലും എനിക്കുണ്ടായിട്ടുണ്ട്. എൻ്റെ പൊന്നു മോളെ. പാർവണിയുടെ വാക്കുകൾ കേട്ട് നിരഞ്ജൻ്റെ ഉള്ളുരുകി. അയാൾ വേപ്പുതുവോടെ മുടി പിടിച്ചു വലിച്ചു. അയാളുടെ കണ്ണുകളിൽ നിന്ന് കുടുകുടാ വെള്ളം ചാടി. ഞാൻ പറഞ്ഞു കഴിഞ്ഞില്ല. പാർവണിയുടെ സ്വരം കടുത്തു. നിങ്ങൾ എന്നെ അവരുടെ കാൽച്ചുവട്ടിലേക്ക് വലിച്ചെറിഞ്ഞ ആ നിമിഷം മുതൽ സാവിത്രി എന്ന സ്ത്രീ എന്നെ ഓരോ ദിവസവും ശരീരമായിട്ട് മാത്രമാണ് കണ്ടത്. അവർക്കും മക്കൾക്കും വെച്ചു വിളമ്പാനും അവരുടെ എച്ചിൽ പാത്രം കഴുകാനും അവരുടെ വിഴുപ്പലക്കാനും മാത്രമായിട്ടുള്ള ഒരു ശരീരം. അതിലൊന്നും എനിക്ക് പരാതിയോ പരിഭവമോ ഇല്ലായിരുന്നു. കാരണം ആരോട് പരാതി പറയാനാണ്, ദൈവത്തോടല്ലാതെ. പക്ഷേ ഞാൻ വളർന്നപ്പോൾ അവരെൻ്റെ മാനത്തിന് വിലപേശാൻ ശ്രമിച്ചു. എൻ്റെ ശരീരം മോഹിച്ചു വന്ന കഴുകന്മാർക്ക് എന്നെ കൊത്തിപ്പറിക്കാൻ ഇട്ടുകൊടുത്തിട്ട് അവർ പണവും സൗഭാഗ്യങ്ങളും സ്വന്തമാക്കാൻ ശ്രമിച്ചു. നിരഞ്ജൻ തറഞ്ഞു നിന്നു പോയി. അയാൾക്ക് ഭൂമി പിളർന്ന് താഴേക്ക് പോയാൽ മതിയെന്ന് തോന്നി. തൻ്റെ മകൾ ഇത്രയെല്ലാം അനുഭവിച്ചിരുന്നോ? അതും താൻ കാരണം, തൻ്റെ പാപങ്ങൾ കാരണം. നിരഞ്ജന്റെ ഭാവമാറ്റമൊന്നും ശ്രദ്ധിക്കാതെ പാർവണ തുടർന്നു. എന്നെ സംരക്ഷിക്കേണ്ടത് ആരുടെ ഉത്തരവാദിത്തമായിരുന്നു? ജന്മം നൽകിയവർക്ക് വേണ്ടാത്തൊരു പെൺകുട്ടി. ഒന്നെങ്കിൽ സാവിത്രിക്ക് വഴങ്ങുക, അല്ലെങ്കിൽ ആത്മഹത്യ ചെയ്യുക. ഈ രണ്ടു വഴികൾ മാത്രമായിരുന്നു എൻ്റെ മുന്നിൽ അവശേഷിച്ചിരുന്നത്. ഒരിക്കലും മരിക്കാൻ വേണ്ടി ഞാൻ ശ്രമിച്ചതുമാണ്. ഇത്രയും ഞാൻ അനുഭവിച്ചതിന് കാരണം എൻ്റെ അച്ഛനും അമ്മയും എന്ന് പേരുള്ള മാത്രമുള്ള നിരഞ്ജൻ അടികയും യമുനയുമാണ്. കാരണം നിങ്ങളാണ് ഏറ്റവും നിസ്സഹായമായ പ്രായത്തിൽ എന്നെ അനാഥയാക്കിയതും സാവിത്രിയുടെ ക്രൂരതകൾക്ക് എറിഞ്ഞു കൊടുത്തതും. നിരഞ്ജന് പഴയ നെഞ്ചുവേദന വീണ്ടും വരുന്നത് പോലെ തോന്നി. അവളുടെ മുന്നിൽ നിന്ന് അയാൾ ഉരുകിയൊലിച്ചു. മോളെ, പക്ഷേ അതിൽ നിന്നൊക്കെ എന്നെ കരകയറ്റിയത് ആദി സാറാണ്. ആ മനുഷ്യനില്ലായിരുന്നെങ്കിൽ ഞാൻ മരിച്ചു പോയേനെ. കോൺട്രാക്റ്റ് ആണെന്ന് അറിഞ്ഞിട്ടും ഞാൻ അദ്ദേഹത്തുമായുള്ള വിവാഹത്തിന് സമ്മതിച്ചത് ഞാൻ അദ്ദേഹത്തെ ഒരുപാട് പ്രണയിച്ചു പോയത് കൊണ്ടാണ് പ്രണയിച്ചു പോയത് കൊണ്ടാണ്. അദ്ദേഹത്തെ പോലുള്ള ഒരു പുരുഷനോട് ഏത് പെണ്ണിനാണ് പ്രണയം തോന്നാത്തത്? സ്വന്തം മാനം രക്ഷിച്ച ഒരു പുരുഷനോട് പ്രണയമല്ലാതെ എന്നെ പോലൊരു സാധാരണ പെണ്ണിന് മറ്റെന്താണ് തോന്നുക?
അദ്ദേഹത്തിനോട് ഇഷ്ടവും സ്നേഹവും തോന്നിയതിൻ്റെ പേരിൽ അന്നെന്നല്ല ഇന്നും എനിക്ക് യാതൊരു കുറ്റബോധവുമില്ല. കാരണം ഇത് വളരെ സ്വാഭാവികമായിരുന്നു. ആ വിധി എനിക്ക് തടയാൻ കഴിയുന്നതുമായിരുന്നില്ല. അദ്ദേഹം ഒരു വർഷത്തിന് ശേഷം എന്നെ ഉപേക്ഷിച്ചു. അത്രയും കാലത്തെ എൻ്റെ സ്നേഹമൊന്നും അദ്ദേഹത്തെ സ്പർശിച്ചതേ ഇല്ലല്ലോ എന്നോർത്ത് ഞാൻ ഒരുപാട് വേദനിച്ചിട്ടുണ്ട്. ഇപ്പോഴും ഈ നിമിഷത്തിലും ആ കാര്യത്തിൽ എനിക്ക് അദ്ദേഹത്തോട് ദേഷ്യവുമുണ്ട്. പക്ഷെ ഒരിക്കലും ആ മനുഷ്യനെ എനിക്ക് വെറുക്കാൻ സാധിച്ചിട്ടില്ല. കാര്യങ്ങൾ അറിയുമ്പോൾ കൂടുതൽ ബഹുമാനം തോന്നുന്നതേയുള്ളൂ. നിങ്ങളിപ്പോൾ എന്നെ അന്വേഷിച്ചു വന്നത് ആദി സാർ കാണിച്ചു തന്ന ഡി എൻ എ റിസൾട്ടിലൂടെ ഞാൻ നിങ്ങളുടെ മകളാണെന്ന് അറിയുന്നതുകൊണ്ടല്ലേ? ഇല്ലായിരുന്നെങ്കിൽ എന്നോട് ചെയ്തതിന് നിങ്ങൾ ഇപ്പോഴും കുറ്റബോധം തോന്നുമായിരുന്നില്ല. സ്വന്തമല്ലാത്ത ഒരുവളെ അനിയത്തിയായി കണ്ട് സ്നേഹിച്ചത് കൊണ്ട് അദ്ദേഹം ഒരു വിഡ്ഢിയാണെന്ന് നിങ്ങളും നിങ്ങളെല്ലാം പോലുള്ളവരും പറയുമായിരിക്കും. പക്ഷേ അത് അദ്ദേഹത്തിൻ്റെ മനസ്സിൻ്റെ വലിപ്പമാണ്. അതില്ലാത്ത ഒരു അച്ഛൻ്റെ മകളായി പിറന്നുകൊണ്ടും ആ ക്രൂരത നന്നായി അനുഭവിച്ചതുകൊണ്ടും എനിക്ക് ആദി സാറിനോട് ബഹുമാനം മാത്രമാണുള്ളത്. പാർവണ ദീർഘമായി നിശ്വസിച്ചു. മോളെ, നിനക്കെന്നോട് ക്ഷമിക്കാൻ കഴിയില്ല എന്ന് എനിക്കറിയാം. പക്ഷേ ആദി, ആദിയോട് ക്ഷമിച്ചുകൂടെ മോളെ? അവനൊരു തെറ്റും ചെയ്തിട്ടില്ലല്ലോ. നിന്റെ മാത്രമല്ല അവൻ്റെ ജീവിതം കൂടി തകർത്തതിൽ എനിക്ക് അടക്കാനാവാത്ത കുറ്റബോധമുണ്ട് മോളെ. നീ തിരിച്ചു ചെല്ലാൻ തയ്യാറായാൽ ഈ അച്ഛനെ കുറച്ചെങ്കിലും മനസ്സമാധാനത്തോടെ മരിക്കാം. അങ്ങനെയെങ്കിലും നിന്നോട് ചെയ്ത പാപത്തിന് ഒരു ഇളവ് എനിക്ക് കിട്ടുമല്ലോ. എൻ്റെ പൊന്നുമോളി അച്ഛനോട് കരുണ കാണിക്കണം. ആദിയുടെ കൂടെ മോള് പോണം. പാർവണയുടെ ചുണ്ടിൽ പരിഹാസത്തിൻ്റെ ഒരു ചിരി വിടർന്നു. അദ്ദേഹത്തിൻ്റെ കൂടെ ഇനി പോണോ വേണ്ടയോ എന്ന് ഞാൻ തീരുമാനിച്ചോളാം. അതിനെനിക്ക് നിങ്ങളുടെ റെക്കമെൻഡേഷൻ വേണ്ട. നിങ്ങൾക്കെന്നല്ല മറ്റാർക്കും വേണ്ടി ഞാൻ തൽക്കാലം എൻ്റെ തീരുമാനം മാറ്റാൻ ഉദ്ദേശിക്കുന്നില്ല. നിങ്ങളുടെ മനസ്സമാധാനത്തിന് വേണ്ടി ഞാൻ അദ്ദേഹത്തിൻ്റെ കൂടെ ജീവിക്കണം അല്ലേ? ഞാൻ വീണ്ടും ചോദിക്കുകയാണ്, എന്തധികാരത്തിലാണ് നിങ്ങൾ ഇതൊക്കെ എന്നോട് ആവശ്യപ്പെടുന്നത്? കുറച്ചെങ്കിലും ഉളുപ്പുണ്ടോ നിങ്ങൾക്ക്? ഒരച്ഛൻ വന്നിരിക്കുന്നു. മോളെ, ഞാൻ. നിരഞ്ജൻ ദയനീയമായി പാർവണയെ നോക്കി. കുറച്ചുനാൾ മുൻപ് അദ്ദേഹത്തെ ദ്രോഹിച്ച നിരുപമ എന്ന സ്ത്രീ അവരും ഇത് തന്നെ എന്നോട് പറഞ്ഞു. നിങ്ങളെല്ലാവരും നിങ്ങൾക്ക് ഇഷ്ടമുള്ളതുപോലെയൊക്കെ ചെയ്യും. എൻ്റെ ജീവിതം കാൽക്കീഴിട്ട് ചവിട്ടി ഞെരിക്കും. ദ്രോഹിക്കാവുന്നതിൻ്റെ അങ്ങേയറ്റം ദ്രോഹിക്കും. എന്നിട്ടൊരു ദിവസം പെട്ടെന്ന് നിങ്ങൾക്ക് വെളിപാടുണ്ടാകും ചെയ്തതെല്ലാം തെറ്റായിരുന്നുവെന്ന്. അപ്പോൾ നിങ്ങൾ മനസ്സമാധാനക്കേടില്ലാതിരിക്കാൻ വേണ്ടി ഞാനെല്ലാം മറന്ന് പഴയ ജീവിതത്തിലേക്ക് തിരികെ പോകണം അല്ലേ? എന്തൊരു സ്വാർത്ഥതയാണ് നിങ്ങൾക്കൊക്കെ ഭരിക്കുന്നത്. എന്നെ ഇത്രയും ഉപദ്രവിച്ചിട്ടും ഇനിയെങ്കിലും വെറുതെ വിടാനുള്ള മാനസികാവസ്ഥ ഉണ്ടോ നിങ്ങൾക്ക്? ഒരിക്കലും ഇറക്കി വിട്ടിടത്തേക്ക് യാതൊരു ഉളുപ്പുമില്ലാതെ കയറി ചെല്ലാൻ ഞാൻ നാണവും മാനവും ഇല്ലാത്തവളാണെന്ന് നിങ്ങൾ വിചാരിച്ചോ? ആ ചോദ്യത്തിൽ നിരഞ്ജന്റെ മുഖം രക്തശൂന്യമായി. അയാളുടെ അവസാനത്തെ പ്രതീക്ഷയും അലിഞ്ഞില്ലാതായി തീർന്നിരുന്നു ആ സമയം. എനിക്കെൻ്റെ പഴയ സന്തോഷം തിരിച്ചു തരാൻ നിങ്ങൾക്ക് സാധിക്കുമോ? നിങ്ങളൊക്കെ കാരണം എന്നോ നഷ്ടപ്പെട്ടു പോയ എൻ്റെ ചിരി തിരിച്ചു തരാൻ നിങ്ങൾക്ക് സാധിക്കുമോ? ഒന്നും വേണ്ട, നിങ്ങളും നിങ്ങളുടെ മകളും കാരണം നഷ്ടമായ എൻ്റെ വയറ്റിൽ കുരുത്ത കുഞ്ഞു ജീവനെ തിരിച്ചു തരാൻ നിങ്ങൾക്ക് സാധിക്കുമോ? അങ്ങനെയാണെങ്കിൽ നിങ്ങൾ പറഞ്ഞത് ഞാനും ആലോചിക്കാം. പാർവണയുടെ ചോദ്യം കേട്ടതും നിരഞ്ജൻ വീണ്ടും തകർന്നു. അയാളുടെ കണ്ണുകൾ നിറഞ്ഞൊഴുകിയിരുന്നു. പക്ഷേ പാർവണയ്ക്ക് യാതൊരു ദയയും തോന്നിയില്ല. അവളുടെ മനസ്സിൽ ആ സമയം തൻ്റെ കുഞ്ഞിൻ്റെ മുഖമായിരുന്നു. ആദി തന്നെ ഉപേക്ഷിക്കുന്നുവെന്ന് പറഞ്ഞപ്പോൾ തൻ്റെ ഉള്ളിലുണ്ടായ വേദനയും നിസ്സഹായതയുമായിരുന്നു. അവളെല്ലാം കേട്ട് കണ്ണു നിറച്ചു നിൽക്കുന്ന നാരായണമൂർത്തിയെ നോക്കി. ദാ ഇദ്ദേഹത്തെ നോക്ക്, അച്ഛൻ എന്നാണ് ഞാൻ ഇദ്ദേഹത്തെ വിളിക്കുന്നത്. അങ്ങനെ വിളിക്കണമെന്നോട് പറഞ്ഞു. മനസ്സ് നിറഞ്ഞ് തന്നെയാണ് ഞാൻ അച്ഛ എന്ന് വിളിക്കുന്നതും. ഒരുപാട് കാലത്തെ പരിചയമൊന്നുമില്ല ഞങ്ങൾ തമ്മിൽ. പക്ഷേ കണ്ട നാൾ മുതൽ ഒരച്ഛൻ്റെ സ്നേഹവും വാത്സല്യവും എനിക്ക് ഇദ്ദേഹത്തിൽ നിന്ന് കിട്ടിയിട്ടുമുണ്ട്. ജന്മം കൊണ്ട് മാത്രമല്ല കർമ്മം കൊണ്ട് ഒരു പെൺകുട്ടിക്ക് അച്ഛനാവാമെന്ന് തെളിയിച്ചതാണ് ഇദ്ദേഹം.
എൻ്റെ മനസ്സിൽ ഇപ്പോൾ അച്ഛനായി ഇദ്ദേഹത്തിൻ്റെ രൂപം മാത്രമേ ഉള്ളൂ. കാരണം എൻ്റെ ഭർത്താവടക്കം എന്നെ തള്ളിക്കളഞ്ഞൊരു സമയമുണ്ടായിരുന്നു എനിക്ക്. അന്ന് യാതൊരു ബന്ധവുമില്ലാതിരുന്നിട്ടും എൻ്റെ മകളെ ചേർത്ത് പിടിക്കാൻ മനസ്സ് കാണിച്ച ആളാണ് ഇദ്ദേഹം. ഇദ്ദേഹം കൂടി ഇല്ലായിരുന്നെങ്കിൽ ഡിപ്രഷൻ കൂടി ഞാൻ വല്ല ആത്മഹത്യയും ചെയ്തേനെ. എൻ്റെ കണ്ണൊന്ന് നിറഞ്ഞാൽ ഈ മനുഷ്യന് നെഞ്ചുപിടയും. അതാണ് അച്ഛൻ. അങ്ങനെയുള്ള ഒരാളെ അച്ഛനെന്ന് വിളിക്കാൻ പറ്റൂ. അല്ലാതെ നിങ്ങളെപ്പോലുള്ള ശുഷ്ക മനസ്സുള്ളവർക്ക് പറഞ്ഞിട്ടുള്ളതല്ല ആ സ്ഥാനം. പാർവണയുടെ സ്വരം ഇടറി. മോളെ. മൂർത്തി സാർ കണ്ണ് നിറച്ചുകൊണ്ട് അവളെ നെഞ്ചിൽ ചേർത്ത് ശിരസിൽ തലോടി. ആ കാഴ്ച കണ്ട് നിരഞ്ജന്റെ മുഖം വീണ്ടും ദയനീയമായി കുനിഞ്ഞു. പാർവണ കണ്ണു തുടച്ച് വീണ്ടും അയാളെ നോക്കി. നിങ്ങൾ പോയിക്കോളൂ നിരഞ്ജൻ സാർ. നിങ്ങളോട് ഒരിക്കലും എനിക്ക് ക്ഷമിക്കാൻ കഴിയില്ല. നിങ്ങളൊരിക്കലും അച്ഛനായി കാണാനും സാധിക്കില്ല. അവളുടെ നിരഞ്ജൻ സാർ എന്ന വിളി അയാളുടെ ഹൃദയം വീണ്ടും തകർത്തു. താൻ ചെയ്ത പാപം എത്ര വലുതായിരുന്നെന്ന് അവളെ കൺമുന്നിൽ അങ്ങനെ കാണുമ്പോൾ അയാൾക്ക് മനസ്സിലാകുന്നുണ്ടായിരുന്നു. അവളിൽ നിന്നൊരു പ്രാവശ്യമെങ്കിലും അച്ഛാ എന്ന് വിളിച്ചു കേൾക്കാനുള്ള ആഗ്രഹം അയാൾ പണിപ്പെട്ട് മനസ്സിലടക്കി. സത്യം പറഞ്ഞാൽ അവളോട് പറയാൻ തനിക്ക് അർഹതയില്ലെന്ന് അയാൾ നെഞ്ചു പൊട്ടുന്ന വേദനയോടെ മനസ്സിലാക്കി. മാപ്പ്, മാപ്പ്. അയാൾ കൈകൂപ്പിക്കൊണ്ട് അവളുടെ കാലിലേക്ക് വീഴുകയായിരുന്നു. പക്ഷെ പാർവണ പെട്ടെന്ന് തന്നെ അകന്നു മാറി. മൂർത്തി സാറിനെ ഒന്ന് നോക്കിയിട്ട് ഒരക്ഷരം സംസാരിക്കാതെ അകത്തേക്ക് പോയി. നിരഞ്ജൻ വെറും നിലത്ത് വീണ് കരഞ്ഞു. മൂർത്തി സാർ സഹതാപത്തോടെ അത് നോക്കി നിന്നു. പാർവണ അന്ന് ഇല്ലത്തിന്റെ പുറത്തേക്ക് ഇറങ്ങിയതേയില്ല. അവൾ തന്റെ മുറിയിലെ ഇരുളിൽ അഭയം തേടി. കുറെ കഴിഞ്ഞൊരു കാർ അകന്നു പോകുന്ന ശബ്ദം മാത്രം അവൾ കേട്ടു. അന്ന് ഗംഗാലക്ഷ്മി ഭക്ഷണം കഴിക്കാൻ വിളിച്ചിട്ട് പോലും അവൾ ചെന്നില്ല. എന്തിനെന്നറിയാതെ അവൾ കരച്ചിൽ വന്നുകൊണ്ടിരുന്നു. അവൾ തന്റെ മൊബൈൽ എടുത്ത് നോക്കി. പെട്ടെന്നൊരു തോന്നലിൽ തനിക്ക് കാണാപ്പാഠം അറിയാവുന്ന ആ മൊബൈൽ നമ്പർ അവൾ അതിൽ സേവ് ചെയ്തു. അതിലെ ഡി പിയും സ്റ്റാറ്റസും എല്ലാം പബ്ലിക്കായിരുന്നു. അവന്റെ വാട്സപ്പ് പ്രൊഫൈലിലേക്ക് അവൾ സൂക്ഷിച്ചു നോക്കി. ഒരു ബ്ലാക്ക് ടീഷർട്ടിൽ അവൻ സുന്ദരനായിരുന്നു. ആ ചിത്രത്തിൽ നോക്കിയിരിക്കെ അവളിൽ നിന്ന് മിഴിനീർ അടർന്നു വീണുകൊണ്ടിരുന്നു. ഇന്നെൻ്റെ അച്ഛനെന്ന് പറയുന്ന ആൾ വന്നിരുന്നു. എനിക്ക് വേണ്ടി ചെയ്ത കാര്യങ്ങളൊക്കെ പറഞ്ഞു. എന്തിനായിരുന്നു ഉപേക്ഷിക്കപ്പെട്ടവളോട് ഈയൊരു സ്നേഹം? വീണ്ടും എന്നെ കടപ്പെടുത്തിയത് എന്തിനാണ്? ഞാനത് ആഗ്രഹിച്ചതല്ല, പ്രതീക്ഷ പ്രതീക്ഷിച്ചതുമല്ല. ഇനിയൊരിക്കലും ഒരു ഔദാര്യവും സ്വീകരിക്കണമെന്നുണ്ടായിരുന്നു. എങ്കിലും നന്ദിയുണ്ട്. ഒരിക്കൽ ക്രൂരമായി ഉപേക്ഷിച്ച ആ മനുഷ്യൻ ഇന്നെൻ്റെ മുന്നിൽ വന്ന് തല താഴ്ത്തി സർവ്വ അപരാധങ്ങളും ഏറ്റുപറഞ്ഞു. ഒരിക്കൽ അപമാനങ്ങളും അവഹേളനങ്ങളും മാത്രം കൈമുതലുണ്ടായിരുന്ന ഈ പാർവണയ്ക്കും ഒരു വിലയുണ്ടെന്ന് തെളിയിച്ചു തന്നതിന് നന്ദിയുണ്ട്. അവൾ പെട്ടെന്ന് ആ ഫോൺ നെഞ്ചോട് ചേർത്ത് പൊട്ടിക്കരഞ്ഞു. രാത്രി മണി ഒമ്പതരയായിരുന്നു. ആദ്യം അന്ന് ഓഫീസിൽ പോയിട്ട് വളരെ ക്ഷീണിതനായാണ് വന്നത്. പനി മാറിയിട്ട് അധികമായിട്ടുണ്ടായിരുന്നില്ല. ശാരീരിക ക്ഷീണവും മാനസിക സംഘർഷങ്ങളും അവനെ നന്നേ വലച്ചിരുന്നു. ഫുഡ് എടുക്കട്ടെ ഏട്ടാ? ആദി വന്നപ്പോൾ തന്നെ ശിഖ ചോദിച്ചു. അവളിപ്പോൾ പണ്ടത്തേക്കാൾ കൂടുതലായി അവൻ്റെ എല്ലാ കാര്യങ്ങളും ശ്രദ്ധിക്കുന്നുണ്ട്. അവൻ്റെ കാര്യത്തിലുള്ള വേദന അവളെ കൊല്ലാതെ കൊന്നുകൊണ്ടിരുന്നു. എങ്കിലും എന്നെങ്കിലും പാർവണ തിരിച്ചു വരുമെന്നുള്ള പ്രതീക്ഷയിൽ അവൾ ദിവസങ്ങൾ കഴിക്കുകയായിരുന്നു. പാർവണയെ പോയി കണ്ട് മാപ്പ് പറയണമെന്ന് അവൾ ആഗ്രഹിക്കുന്നുണ്ടായിരുന്നു. എങ്കിലും പാർവണ എങ്ങനെ പ്രതികരിക്കുമെന്നോർത്ത് ശിഖയ്ക്കും ഭയം തോന്നുന്നുണ്ടായിരുന്നു. പക്ഷെ തൻ്റെ ഏട്ടനു വേണ്ടി പാർവണയുടെ കാല് പിടിച്ച് മാപ്പ് പറഞ്ഞ് അവളെ തിരികെ കൊണ്ടുവരണമെന്ന് ശിഖ ആദ്യമായി ആഗ്രഹിച്ചു. എനിക്കിപ്പോൾ വേണ്ട പൊന്നു, ഏട്ടനൊന്ന് കിടക്കട്ടെ, മോള് കഴിച്ചോളൂ. ഏട്ടൻ കഴിക്കാതെ ഞാൻ കഴിക്കില്ല. ഇപ്പോൾ വിശപ്പില്ലെങ്കിൽ വേണ്ട, ഞാൻ വെയിറ്റ് ചെയ്യാം. ഏട്ടനൊന്ന് റെസ്റ്റ് എടുത്തിട്ട് വന്നാൽ മതി. പക്ഷെ കഴിക്കാതെ കിടക്കാമെന്ന് വിചാരിക്കണ്ട.
As you wish. ആദ്യം അവളെ നോക്കി വാത്സല്യത്തോട് പുഞ്ചിരിച്ചിട്ട് റൂമിലേക്ക് പോയി. മുറിയിലെ ഏകാന്തതയിൽ വീണ്ടും നൊമ്പരപ്പെടുത്തുന്ന ഓർമ്മകൾ അവനെ പൊതിഞ്ഞു പൊതിഞ്ഞു. അവൻ തൻ്റെ ഫോണെടുത്ത് അതിൽ കവർപ്പിക്കായിട്ടിരുന്ന പാർവണയുടെ ഫോട്ടോയിലേക്ക് തന്നെ ഉറ്റുനോക്കിക്കൊണ്ടിരുന്നു. നീ എന്നോട് എന്നാണൊന്ന് ക്ഷമിക്കുക പാറുക്കുട്ടി? അവൻ കണ്ണു നിറച്ചുകൊണ്ട് ചോദിച്ചു. അതേ നിമിഷത്തിലാണ് അവൻ്റെ മൊബൈൽ റിങ് ചെയ്തത്. അപരിചിതമായൊരു നമ്പറാണ്. അവൻ അലക്ഷ്യമായതെടുത്ത് കാതോട് ചേർത്തു. Hello, Adishesh here. ആദ്യം ശബ്ദമൊന്നും കേട്ടില്ല. അപ്പുറത്ത് നിൽക്കുന്നയാൾ സംസാരിക്കാൻ പണിപ്പെടുന്ന പോലെ തോന്നി. Hello, anybody is there? Adi വീണ്ടും ചോദിച്ചു. ഞാൻ ഞാൻ പാർവണയാണ്. അത്രമേൽ മൃദുലമെന്ന് തോന്നിക്കുന്ന പൂവിനെ തൊടുന്ന ഇളങ്കാറ്റ് പോലൊരു ശബ്ദം. ആദിക്ക് ശ്വാസം നിന്നതുപോലെയായി. പാറുക്കുട്ടി! അവിശ്വാസത്തോടെയും അതിലേറെ അമ്പരപ്പോടെയും അവൻ വിളിച്ചു. അവൾ തന്നെയാണ് വിളിക്കുന്നതെന്ന് അവന് വിശ്വസിക്കാൻ സാധിക്കുന്നുണ്ടായിരുന്നില്ല. അവന്റെ കണ്ണുകൾ ആശ്ചര്യത്താലും അതേസമയം അടക്കാനാവാത്ത ഒരാളാത്താലും നിറഞ്ഞു കവിഞ്ഞു. പാറുക്കുട്ടി മോളെ! ആദി കരയുകയും ചിരിക്കുകയും ചെയ്തു. ബുദ്ധിമുട്ടില്ലെങ്കിൽ ഒരു രണ്ട് മിനിറ്റ് സംസാരിക്കാൻ സാധിക്കുമോ? അകലങ്ങളിൽ നിന്ന് വീണ്ടും മൃദുലമായൊരു ശബ്ദം അവൻ കേട്ടു.